നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറന്നാൾ ആഘോഷിക്കുന്നതിന് ശാസ്ത്രീയമായി പിന്തുടർന്നു വന്നിരുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. എന്നാൽ കാലാന്തരത്തിൽ ഈ പിറന്നാൾ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പലതിനും ലോപം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള തീയതിയും മെഴുകുതിരി ഊതിക്കെടുത്തലും കേക്ക് മുറിക്കലും ഹാപ്പി ബർത്ത്ഡേ പാടിയും നമ്മുടെ പൂർവികാചാരം ഒതുങ്ങി നിൽക്കുകയാണ്. ഇത് തികച്ചും പാശ്ചാത്യ രീതിയാണ്. തനതായ രീതിയിൽ എങ്ങനെയാണ് പിറന്നാൾ ആഘോഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ജനന സമയത്തെ നക്ഷത്ര ചന്ദ്ര സ്വഭാവമനുസരിച്ചാണ് ഒരു വ്യക്തിയുടെ ജീവിതവും അവൻ്റെ മാനസികവും ശാരീരികവുമായ തലങ്ങൾ, യോഗഫലങ്ങൾ, ഭാഗ്യനിർഭാഗ്യങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രധാനമായും രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ താൻ ജനിച്ച നക്ഷത്ര മേഖലയിൽ ചന്ദ്രൻ വീണ്ടും എത്തുന്ന ജന്മനക്ഷത്ര ദിവസത്തിന് അനുഷ്ഠാനപരമായും ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങളുടെ മേഖലയിലും അതിയായ പ്രാധാന്യമുണ്ട്. ജ്യോതിശാസ്ത്രപ്രകാരം ജനിച്ച നക്ഷത്രത്തിനാണ് പ്രാധാന്യം, അല്ലാതെ ഇംഗ്ലീഷ് കലണ്ടറിലുള്ള തീയതിക്കല്ല. ദശാകാലത്തിന്റെ അടിസ്ഥാനം തന്നെ നക്ഷത്രവും ചന്ദ്രനുമാണെന്നിരിക്കെ വ്യക്തി ജനിച്ച നക്ഷത്ര മേഖലയിൽ ചന്ദ്രൻ എത്തുന്ന ദിവസത്തെ ഊർജ സ്വഭാവത്തിന് ആ വ്യക്തിയുമായി ഒരു താതാത്മ്യം കാണുമെന്നത് യുക്തിസഹമാണ്. അതുകൊണ്ട് തന്നെ ആ ദിനത്തിൽ പ്രസ്തുത വ്യക്തി അനുഷ്ഠിക്കുന്ന ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങൾക്ക് കൂടുതൽ ഫലദാനശേഷി കൈവരുന്നു. മാസം തോറും വരുന്ന ശാന്തികർമ്മങ്ങളും പൗഷ്ടിക കർമ്മങ്ങളും ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതുതന്നെ. ആണ്ട് പിറന്നാളാകട്ടെ ജനിച്ച നക്ഷത്രത്തിൽ ചന്ദ്രൻ എത്തുന്ന ദിവസത്തോടൊപ്പം സൂര്യൻ ജനിച്ച സമയത്തെ സൂര്യസ്ഥിതി രാശിയിൽ തന്നെ വീണ്ടും എത്തുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ അതിന് നാം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഇങ്ങനെ 60 വർഷം കഴിയുമ്പോൾ ഏറെക്കുറെ എല്ലാ ഗ്രഹങ്ങളും വ്യക്തിയുടെ ജനന സമയത്തെ ഗ്രഹനിലയിലെത്തുന്നു. അതാണ് ഷഷ്ടിപൂർത്തിയുടെ പ്രാധാന്യം. പതിവായി ജന്മനക്ഷത്രം തോറും വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ നടത്തിക്കൊണ്ടുപോയാൽ അത് ഗ്രഹപ്പിഴകൾ ബാധിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല കർമ്മം തന്നെയാണ്. ജന്മനക്ഷത്ര ദിവസം അതികാലത്തുണരുക, നല്ലൊരു കണി കാണുക. കണി കാണുന്നത് മാതാപിതാക്കളെയോ ഭഗവാനെയോ സ്വർണം തുടങ്ങിയ മംഗളവസ്തുക്കളെയോ ആകാം. പ്രഭാത സ്നാനം, സാത്വിക ജീവിതരീതി, അഹിംസ, വ്രതശുദ്ധി തുടങ്ങിയവ ശീലിക്കേണ്ടതാണ്. എണ്ണ തേച്ച് കുളി, ക്ഷൗരം, മൈഥുനം, ശ്രാദ്ധം, ചികിത്സ, യാത്രാരംഭം, വിവാഹം, ശസ്ത്രക്രിയ, ഉപനയനം, സീമന്തം, വാഹനാരോഹണം, പ്രേതക്രിയകൾ, സാഹസകർമ്മങ്ങൾ, യുദ്ധം, മാംസമദ്യാദിസേവ, ഔഷധസേവ തുടങ്ങിയവയൊന്നും ജന്മനക്ഷത്ര ദിവസം പാടില്ല എന്നാണ് വിധി. ക്ഷേത്രദർശനം, പുണ്യകർമ്മങ്ങൾ, പൂജാദികാര്യങ്ങൾ, പുതുവസ്ത്രാഭരണാദി ധാരണം, പുത്തരിയൂണ് തുടങ്ങിയവ ജന്മനക്ഷത്രത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ആണ്ടുപിറന്നാളിന് ദാനം ഒരു പ്രധാന കർമ്മമാണ്. അതിൽ അന്നദാനം തന്നെ ഏറ്റവും വിശിഷ്ടം. അതുപോലെ കുലദേവതാ ക്ഷേത്രത്തിൽ പോയി കുലദേവതയെ പ്രാർത്ഥിക്കുകയും വേണം. ക്ഷേത്രത്തിൽ പോകാൻ സാഹചര്യമില്ലാത്തവർക്ക് സ്വഗൃഹത്തിൽ പൂജാമുറിയിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചാലും മതി. ചെറിയ കുട്ടികളാണെങ്കിൽ അമ്മയുടെ മടിയിൽ ഇരുത്തി പൂജകൾ ചെയ്യാം. മാതാപിതാക്കൾ അന്നേ ദിവസം കുട്ടികളെ അനുഗ്രഹിക്കുന്നതും ആരതി ഒഴിയുന്നതും നല്ലതാണ്. ഉദയസമയം മുതൽ 6 നാഴികയെങ്കിലും നക്ഷത്രമുള്ള ദിവസമാണ് ജന്മനക്ഷത്രമായി കണക്കാക്കുക. ജന്മനക്ഷത്രം 6 നാഴികയിൽ കുറവാണെങ്കിൽ തലേ ദിവസം ജന്മനാളായി എടുക്കണം. ഒരു മലയാള മാസത്തിൽ തന്നെ 2 നക്ഷത്രം വന്നാൽ രണ്ടാമത് വരുന്ന നക്ഷത്രത്തിലാണ് പിറന്നാൾ ആഘോഷിക്കേണ്ടത്. ഓരോ ദിവസങ്ങളിൽ പിറന്നാൾ വന്നാൽ അതിന് പ്രത്യേക ഫലം പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും പിറന്നാളായാൽ ചില ദോഷങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ദോഷഫലങ്ങൾ പരിഹരിക്കുന്നതിനായി ആഴ്ചയുടെ അധിപനായ ഗ്രഹത്തെ പൂജിച്ചാൽ മതി. ജന്മനക്ഷത്ര ദിവസം നക്ഷത്രത്തിന്റെ മൃഗം, പക്ഷി എന്നിവയ്ക്ക് ആഹാരം കൊടുക്കുന്നതും വൃക്ഷം നട്ട് വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നതും ഐശ്വര്യവും ആയുസ്സും കൈവരുന്നതിന് നല്ലതാണ്. ഈ ദിവസം നക്ഷത്രാധിപനെ ഭജിക്കുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ജലധാര, ഗണപതി ഹോമം, ഭഗവതി സേവ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് പിറന്നാൾ ദിവസം ചെയ്യേണ്ട പ്രധാന വഴിപാടുകളായി വിധിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ വഴിപാടുകൾ എല്ലാം ചെയ്യണമെന്ന് നിർബന്ധമില്ല. യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി. നമസ്കാരം.